നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 400 സീറ്റ് പരാമർശത്തിൽ RSSന്റെ അടക്കം വിമർശനങ്ങൾ ഏറ്റുവാങ്ങി ക്ഷീണിച്ചിരിക്കുന്ന BJPക്ക് ഇപ്പോൾ സഖ്യകക്ഷികളിൽ നിന്നും മുട്ടൻ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, BJPയും മോദിയും കണ്ണും പൂട്ടി എതിർത്ത സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുന്ന തീരുമാനം അവരുടെ തന്നെ സഖ്യകക്ഷിയായ TDP ആന്ധ്രയിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നതിന്റെ വാർത്തകളാണ് ഇതിനോടകം പുറത്തുവരുന്നത്. എന്നാൽ TDPയുടെ പദ്ധതിയെ എതിർക്കുന്ന നിലപാടായിരുന്നു മോദിക്ക് ഉണ്ടായിരുന്നത്. മെട്രോ സർവീസ് ഉള്ള ഒരു നഗരത്തിൽ സർക്കാർ സൗജന്യ ബസ് സർവീസ് നൽകിയാൽ അത് 50% യാത്രക്കാരെ ഇല്ലാതാക്കും. അത് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കും. സ്ത്രീകൾക്കുള്ള സൗജന്യ ബസ് യാത്രാ പദ്ധതി മറ്റ് യാത്രക്കാരുടെ ബസ് യാത്രയുടെ ചിലവ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, നഗരത്തിലെ വാഹന മലിനീകരണത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. മെട്രോയിൽ നിന്ന് യാത്രക്കാരെ അകറ്റുന്നതിലൂടെ പരിസ്ഥിതിക്ക് ദീർഘകാല ദോഷം വരുത്തുന്നതിനൊപ്പം ഗതാഗത കുരുക്ക് വർദ്ധിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യത്തിന്റെ നയങ്ങൾക്ക് അത് എതിരാണ് എന്നായിരുന്നു മോദി സൗജന്യ ബസ് യാത്രയെ വിമർശിച്ചിരുന്നത്. എന്നാൽ പദ്ധതിയുമായി മുന്നോട്ടു പോകുക തന്നെ ചെയ്യുമെന്ന ഉറച്ച നിലപാടിലാണ് TDP ഇപ്പോൾ ഉള്ളത്. സൗജന്യ യാത്ര ജനങ്ങളുടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുമെന്നാണ് ആന്ധ്രാപ്രദേശ് സർക്കാർ പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും തങ്ങൾ നടപ്പിലാക്കുമെന്നാണ് ആന്ധ്രയിൽ അധികാരമേറ്റ ശേഷം TDP അധ്യക്ഷൻ N Chandrababu Naidu പറഞ്ഞിരുന്നത്. അതിന്റെ തുടക്കമാണ് സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര. എന്നാൽ സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര എന്ന പദ്ധതിയെ പരസ്യമായി എതിർക്കുന്ന നിലപാടായിരുന്നു മോദിയുടേത്. എന്നാൽ അത് മുഖവരയ്ക്കെടുക്കാതെയാണ് TDP ഇപ്പോൾ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. സഖ്യകക്ഷികളുമായി സർക്കാർ രൂപീകരിക്കുമ്പോൾ ഞങ്ങൾ അധികാരത്തിനായി ഒത്തുകൂടിയവരല്ല, ഒരുമിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് മോദി വീമ്പ് പറഞ്ഞത്. മോദി എതിർത്ത പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന TDPയോട് ഒരക്ഷരം മിണ്ടാനാകാതെ നോക്കുകുത്തിയായി നിൽക്കുകയാണ് മോദി ഇപ്പോൾ. ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കുമെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ എത്രമാത്രം ശരിയാണെന്ന് ഇതോടുകൂടി നമുക്ക് മനസ്സിലാക്കാം.